ജീവിതത്തിൽ കുറേ കാലം ഓടി നടന്നിട്ട് എവിടെയും എത്തിയിട്ടില്ല, ഞാനിപ്പോഴും എൻ്റെ ജീവിതം ഒരു കരക്ക് എത്തിച്ചിട്ടില്ല എന്നിങ്ങനെ പരാതി പറയുന്ന ഒരുപാട് ആളുകൾ. ഒരു പക്ഷേ ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങളും അങ്ങനെ ഒരു അഭിപ്രായമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷമമുള്ള ആളുകളായിരിക്കും. എന്തുകൊണ്ടാണെന്നറിയോ? ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന സമയത്തിൽ എത്ര സമയമാണ് നമുക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കുന്നത്, അതായിരിക്കും നമ്മുടെ ജീവിതത്തിന്റെ റിസൾട്ട്. പലപ്പോഴും നമ്മൾ പഠിക്കും, പല കാര്യങ്ങളും നേടിയെടുക്കും, പല ഡിഗ്രികളും നേടിയെടുക്കും. നമ്മളൊരു ജോലിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു സ്ഥാപനത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മേഖലയിൽ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കാനോ സമയം കണ്ടെത്തില്ല. നമ്മൾ ഫ്രണ്ട്ഷിപ്പിന് കൂടുതൽ സമയം കൊടുക്കും, പ്രണയത്തിന് കൂടുതൽ സമയം കൊടുക്കും, ഫുഡ് അടിക്കാൻ കൂടുതൽ സമയം കൊടുക്കും. ഇങ്ങനെ ഇതൊക്കെ വേണം. ഫുഡ് വേണ്ടേ, പ്രണയം വേണ്ടേ, വൈഫ് വേണ്ടേ, ഹസ്ബൻഡ് വേണ്ടേ, ഇതൊക്കെ ജീവിതത്തിൽ വേണ്ടത് തന്നെയാണ്. പക്ഷെ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ വിലപ്പെട്ട ഒരുപാട് സമയം, ചില രക്ഷിതാക്കളുണ്ട് സ്വന്തം മക്കൾക്ക് വേണ്ടി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കും. രക്ഷിതാക്കൾ നല്ലപോലെ ഭക്ഷണം കഴിക്കൂല, നല്ലപോലെ ഡ്രസ്സ് ധരിക്കൂല, നല്ലപോലെ കുളിക്കൂല. അവര് നല്ലൊരു കാര്യം മക്കളെ മക്കളെ പറഞ്ഞു, മക്കൾക്കൊരു പ്രശ്നമില്ല, അവർ സുഖമായിട്ട് ബടായി പറഞ്ഞ് നടന്നിട്ട് പൊറാട്ടി ഇറച്ചൊക്കെ തിന്നിട്ട് നടക്കുന്നുണ്ടാവും. ഇത് ആലോചിച്ച് നടക്കുന്ന രക്ഷിതാക്കൾ ഒരുപാട് രോഗങ്ങൾക്ക് അടിമപ്പെടും. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളാണ് ഫസ്റ്റ്. നമ്മൾ ഫസ്റ്റ് ആവുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ബെസ്റ്റ് ആയിട്ട് ജീവിക്കുള്ളൂ. അതല്ല മറ്റുള്ളവർ നമ്മൾ ഫസ്റ്റ് ആയിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ബെസ്റ്റ് ആവില്ല, നമ്മൾ ലാസ്റ്റ് ആയിരിക്കും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ വീണ്ടും ഞാൻ ആ വിഷയത്തിലേക്ക് വരികയാണ് പ്രിയപ്പെട്ടവരെ. അത് ഞാൻ അങ്ങനെ പറയാൻ കാരണം എത്രയോ ആളുകൾ നല്ല കഴിവുള്ള കുട്ടികൾ പലതും നേടിയെടുത്തിട്ട് ജീവിതത്തിലും എവിടെയും എത്താതെ ടെൻഷനായി സ്ട്രെസ് കൊണ്ട് ഒരുപാട് മെന്റൽ ഡിസോർഡർ ആയിട്ട് ക്ലിനിക്കിൽ കൗൺസിലിങ്ങിന് വരുമ്പോൾ ഞാൻ പറയും, മക്കളെ എന്തിനാണ് ഈ ഒരു അവസ്ഥയിൽ എത്തിയത് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, സാറേ അത് അങ്ങനെ കാര്യമാക്കിയില്ല, ഞാൻ അവന്റെ പിന്നാലെ ഇരുന്ന് അവളുടെ പിന്നാലെ ഇരുന്ന് അതെല്ലാം ഫ്രണ്ട്ഷിപ്പിനാണ് കൊടുത്തത്, അവരിപ്പോ പല മേഖലയിലേക്കും പോയി, അവരൊക്കെ രക്ഷപ്പെട്ട് ഞാൻ ഇങ്ങനെ ആയി. കണ്ടോ, ഇതാണ് നമ്മുടെ പ്രശ്നം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ വിലപ്പെട്ട സമയം എത്ര മാറ്റിവെക്കുന്നു, അതായിരിക്കും നമ്മൾ. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഞാനൊരു ചിത്രം വരയ്ക്കുന്നത് ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ ഞാൻ ചുമ്മാ ചിത്രം വരച്ചാൽ പോരാ, എന്റെ വിലപ്പെട്ട ഒരുപാട് സമയങ്ങൾ ചിത്രം വരയ്ക്ക് വേണ്ടി മാറ്റിവെച്ചാൽ ഞാൻ ലോകം അറിയപ്പെടുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ആവശ്യമുള്ള ഒരു കലാകാരനായിട്ട് ചിത്രം വരയ്ക്കുന്നവനായിട്ട് മാറും. അതല്ല ഞാൻ ചുമ്മാ ഒരു ചിത്രം വരച്ച് ബാക്കിയുള്ള സമയം മുഴുവൻ ഫോണിൽ കൂടെ കുറുകാനിരിക്കുക, അതല്ലെങ്കിൽ ഫോണിലൂടെ വെറുതെ വീഡിയോ കാണാനിരിക്കുക, അതല്ലെങ്കിൽ ഫ്രണ്ട്സുകൾ വിളിച്ച ഓടിപ്പോവുക. ഞാൻ ഒരു കൊല്ലോ രണ്ട് കൊല്ലോ പത്ത് കൊല്ലം ജീവിച്ചിട്ടോ കാര്യമില്ല, ആ വര എങ്ങനെ എവിടെ എത്താതെ അവിടെ കിടക്കുന്നുണ്ടായിരിക്കും ടേബിളിൽ. നമ്മൾ എന്തെങ്കിലും ആയെങ്കിലല്ലേ മറ്റുള്ളവരുടെ മുന്നിൽ നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നമ്മൾ സെൽഫിഷായിട്ട് വേറൊരാളുടെ കാര്യം നോക്കണ്ടെന്നല്ല. നമ്മൾ വളർച്ചയുടെ ഒരു ഘട്ടമുണ്ട്. ആ വളർച്ചയുടെ ഘട്ടത്തിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒരു നിശ്ചിത സമയം എത്തുമ്പോഴേക്കും നമ്മൾ എവിടെയെങ്കിലൊക്കെ നല്ലൊരു പോസ്റ്റിലെത്തും, നല്ല ഒരു എന്താ പറയാ നല്ലൊരു ഒരു അറിയപ്പെടുന്ന ലോകത്തായിരിക്കും നമ്മൾ ജീവിക്കുക. അപ്പൊ നമുക്ക് സാമ്പത്തികമായിട്ട് ഭദ്രത ഉണ്ടാവും, മറ്റുള്ളവരെ സഹായിക്കാം, നമുക്ക് കഴിവുണ്ടായിരിക്കും, നമ്മുടെ കഴിവ് മറ്റുള്ളവർക്ക് കൈമാറാം.
അങ്ങനെ സമൂഹത്തിന് വേണ്ടി നമുക്ക് ജീവിക്കാൻ പറ്റും, നമുക്കാണെങ്കിലോ നല്ല ഹാപ്പിനെസ് കിട്ടും ചെയ്യും. അപ്പൊ എപ്പോഴും നമ്മൾ മനസ്സിലാക്കുക, എന്നൊക്കെ ഏറെക്കുറെ കുട്ടികൾ സ്വന്തം ജീവിതത്തെക്കുറിച്ച് ഒരു ബോധമില്ല. രണ്ട് ഫ്രണ്ട്സുകളാണെങ്കിൽ അവരും കുട്ടിയാ വണ്ടിമ്മ കയറി നിന്നിട്ട് അങ്ങോട്ട് നടക്കുക ഇങ്ങോട്ട് നടക്കുക, വെറുതെ ബടായി വിട്ട് സമയം കളയുക. അതൊക്കെ നമ്മുടെ ജീവിതം എന്നുള്ളത് പോസിറ്റീവായിട്ടോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പോസിറ്റിവിറ്റിയോ നമ്മൾ നമുക്കൊരു വാല്യൂ കൊടുക്കാത്തതിന്റെ കുഴപ്പമാണത്. രാത്രി പന്ത്രണ്ട് ഒരു മണി വരെ ചെക്കന്മാരൊക്കെ പുറത്തിങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുകയാണ്. എന്റെ വീട്ടിലെ മക്കളാവട്ടെ ആരോ ആവട്ടെ, എന്നിട്ട് കിട കാലത്ത് കിടന്ന് ഉറങ്ങുന്നു, സമയത്തിനൊരു വാല്യൂ ഇല്ല, തോന്നുന്ന സമയത്ത് എണീക്കുന്നു. അങ്ങനെ ഒന്നുമല്ല. ചിട്ടയോടുകൂടി ആര് ജീവിച്ചിട്ടുണ്ടോ, എത്രത്തോളം നമുക്ക് നമ്മളോട് ഇഷ്ടം തോന്നിയിട്ടുണ്ടോ, അവരാണ് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ളവർ, കഴിവുള്ളവരായിട്ടുള്ളത്. ഒരു പാട്ടുകാരനാവാൻ എപ്പോഴെങ്കിലും ഒരു പാട്ട് മൂളിപ്പാട്ട് പാടിയാ പോരാ. അവൻ നിരന്തരമായിട്ട് ചിലപ്പോ ഒരു പക്ഷെ നമ്മളൊരു ഒരു വേദിയിൽ പാടുമ്പോ എന്ത് സൗണ്ടാന്നൊക്കെ ചോദിക്കും. ടെൻഷൻ അടിക്കണ്ട, ഒറ്റയ്ക്കിരുന്ന് പാടി പാടി താളം വരട്ടെ. നല്ലൊരു കൗൺസിലർ ആവണോ? നന്നായിട്ട് അതിനുവേണ്ടി സമയം കണ്ടെത്തൂ പഠിക്കാൻ, തെറാപ്പികൾ പഠിക്കും, മെഡിറ്റേഷൻസ് പഠിക്കും, അതുപോലെ തന്നെ ആക്സസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം പഠിച്ച് നമുക്കൊരു കഴിവുറ്റ ഒരവസ്ഥയിൽ നമ്മളിരിക്കുമ്പോൾ ഏത് കേസ് വരുമ്പോൾ നമുക്കൊരു ധൈര്യം ഉണ്ടാവും. മറ്റത് എന്തെങ്കിലും ഒരു കേസ് വന്ന് പറയുന്ന സമയത്ത് അയ്യോ ഇതെങ്ങനെ കൈകാര്യം ചെയ്യും, എന്ത് തെറാപ്പി കൊടുക്കുന്നു, മെഡിറ്റേഷൻ കൊടുക്കും, ഇവരെങ്ങനെ ഞാൻ കാര്യങ്ങളോട് പറഞ്ഞിട്ട് സമർത്ഥി, എന്ത് അങ്ങനെയൊന്നുമില്ലടാ. അപ്പൊ അതിന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? അഹങ്കാരമൊന്നും വേണ്ട കേട്ടോ. അഹങ്കാരികൾക്കൊന്നും നേടാൻ കഴിയില്ല. നമ്മൾ അഹങ്കരിക്കാനല്ല, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തേലും ആവണ്ടേ, നമ്മുടെ മാതാപിതാക്കൾ സന്തോഷിക്കണ്ടേ, നമ്മൾ സന്തോഷിക്കണ്ടേ, നാളെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരുത്തനാവട്ടെ ഒരുത്തിയാവട്ടെ അവർക്ക് നമ്മളോടൊരു ബഹുമാനം വേണ്ടേ? എന്തേലും കഴിവുണ്ടെങ്കിൽ ആ ബഹുമാനം ഉണ്ടോ? ഇതൊരു കഴിവില്ല എന്ന് പറഞ്ഞാലും മന്ദപ്പടിക്കുകയാണെങ്കിൽ മോനെ എന്ത്, നമ്മളൊരു വാല്യൂ ഉണ്ടാവില്ല, നമ്മളോടൊരു വില കൽപ്പിക്കൂല, അവർക്ക് നമ്മളില്ലെങ്കിലും പല സന്തോഷങ്ങളും പുറത്തുനിന്ന് കിട്ടും. ഫലത്തിൽ എന്തായിരിക്കും? നമ്മുടെ ജീവിതം കൊളാവും. അങ്ങനെ കൊളാവണ്ട. അപ്പൊ ഞാൻ ആത്മാർത്ഥമായി പറയാ, അപ്പൊ പഠിക്കുന്ന വിദ്യാർത്ഥികളോട്, പഠിപ്പ് കഴിഞ്ഞിട്ട് തെണ്ടി തിരിഞ്ഞു നടക്കുന്ന വിദ്യാർത്ഥി അങ്ങനെ തന്നെ പറയണം. പല ആളുകളും പഠിപ്പ് കഴിഞ്ഞിട്ട് സ്വന്തം ജീവിതത്തിന് അല്ലെങ്കിൽ പഠിച്ച കോഴ്സിന് ഒരു വാല്യൂ കൊടുക്കാതെ വെറുതെ ചുമ്മാ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനൊന്നും നടക്കരുത് മക്കളെ. നല്ല മക്കളായിട്ട് നമുക്കും നമ്മുടെ ജീവിതത്തിനും എന്തെങ്കിലുമൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ വിലപ്പെട്ട സമയത്തിന് ആത്മാർത്ഥമായിട്ട് ചിലവഴിക്കുക. നമുക്ക് വേണ്ടി, നമ്മുടെ പ്രാർത്ഥനകൾക്ക് വേണ്ടി, നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി, നമ്മുടെ ശരീരത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി. അപ്പൊ ഈ സമൂഹത്തിനും മാതാപിതാക്കൾക്കും ഒക്കെ ഉപകാരപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു വാല്യൂ പിന്നെ വഴിയിലൂടെ നടന്നു നീങ്ങുന്നവരായിരിക്കണം. സിമ്പിളാണ്. നിങ്ങളാ നിങ്ങളാ വളർന്നു വരുന്ന സമയത്ത് കുറച്ച് കൂടുതൽ സമയം നമുക്ക് വേണ്ടി മാറ്റി വെക്കുക. ഈ വെറുതെ ചറപറ വർത്തമാനങ്ങളിലേക്കോ അനാവശ്യ കാര്യങ്ങളിലേക്കോ പോവാതിരിക്കുക എന്ന് പറഞ്ഞാൽ വ്യായാമം ചെയ്യാൻ പോകണം, ഫുട്ബോൾ കളിക്കാൻ പോകണം, ജിമ്മിൽ പോകണം, അതൊക്കെ നല്ലത് തന്നെയാണ്. അതിനൊക്കെ നിശ്ചിത സമയമുണ്ടല്ലോ. ഇത് അതൊന്നും ഇല്ലാതെ ചുമ്മാ വെറുതെ എവിടെയെങ്കിലും പോയി ബടായി അങ്ങനെ ബടായി പറഞ്ഞുകൊണ്ടിരിക്കുക, ഒരു കാര്യമില്ലാതെ അലവലാതി വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക, അതൊക്കെ എപ്പോഴേലും വല്ല യാത്രയിൽ എപ്പോഴേലൊക്കെ ആവട്ടെ. അപ്പൊ ജീവിതത്തിൽ നമുക്ക് ഏതെങ്കിലും മേഖലയിൽ ഉന്നതമായ സ്ഥാനം കിട്ടണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ, ഇപ്പൊ നോക്ക്, നിങ്ങൾ സദാസമയം രാഷ്ട്രീയ പാർട്ടികൾക്ക് പിറകെ നടന്ന് ഒരുപാട് സമയം രാഷ്ട്രീയത്തിന് വേണ്ടി മാറ്റി വെക്കുമ്പോൾ നല്ലൊരു രാഷ്ട്രീയക്കാരനായി മാറുന്നുണ്ട്. ഏത് തല്ലിലും ഉണ്ടാവും, ഉന്തിലും ഉണ്ടാവും, സമരത്തിലൊക്കെ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ജീവിതത്തിൽ ആരെവിടെ പ്രതിഭയായിട്ടുണ്ടോ ആരുടെയും പരിഹാസങ്ങളോ അല്ലെങ്കിൽ കളിയാക്കലുകളോ ഒന്നും മനസ്സിൽ വെക്കാതെ എന്നെ കൊണ്ട് എല്ലാം ആകാൻ പറ്റുമെന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി ഒരുപാട് സമയത്തെ കണ്ടെത്തിയവരൊക്കെ ജീവിതത്തിൽ വിജയിച്ചിട്ടേ ഉള്ളൂ, ഉന്നതമായ സ്ഥാനത്ത് എത്തിയിട്ടുള്ളൂ. നമ്മുടെ മുന്നിൽ കാണുന്ന പ്രതിഭകൾക്ക് ബാക്കിലൊക്കെ ഓരോ കഥകളുണ്ട്, ഓരോ ഓർമ്മകളുണ്ട്, ഓരോ വെല്ലുവിളികളുണ്ട്. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ താളം നഷ്ടപ്പെടുത്തുന്ന അനാവശ്യ കമ്പനികളോ അനാവശ്യ പ്രവർത്തനങ്ങളോ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ നമ്മൾ താളത്തോടു കൂടി ജീവിക്കും. താളത്തോടു കൂടി ജീവിക്കുമ്പോൾ പാട്ടാവട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് ആവട്ടെ, ഏതാണെങ്കിലും നല്ല താളമുണ്ട് എങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കൂലേ? അലങ്കോലമുള്ള താളമാണെങ്കിൽ നമ്മൾ ആരും ശ്രദ്ധിക്കൂല. അപ്പൊ നമുക്കൊരു ശ്രദ്ധ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അറ്റൻഷൻ നമുക്ക് കിട്ടണോ? താളമുള്ള ജീവിതമായി മുന്നോട്ട് പോവുക. ജോലിയിലാവട്ടെ ജീവിതത്തിലാവട്ടെ, എനിത്തിങ് എൽസ്. ഓക്കെ, അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. ബൈ.